ഒമാൻ സ്വദേശീവൽക്കരണം കടുപ്പിക്കുക, കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നുവെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. omanization അത് പാലിക്കാത്ത സ്വകാര്യ മേഖല കമ്പനികളുമായി കരാറുകളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് അവിടുത്തെ സർക്കാർ മന്ത്രാലയങ്ങളും സ്ഥാപനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുക. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വദേശീവൽക്കരണ നിരക്ക് ഒമാൻ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഈ നിരക്കുകൾ പാലിക്കാത്ത കമ്പനികളുമായി കരാർ ഉണ്ടാക്കരുതെന്നാണ് ടെൻഡർ ബോർഡിന്റെ നിർദ്ദേശം. എല്ലാ മന്ത്രാലയങ്ങളും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് General Secretariat of Tender Board സർക്കാരിലൂടെ അറിയിച്ചു കഴിഞ്ഞു. അവർക്കെല്ലാം സർക്കുലർ കൊടുത്തു കഴിഞ്ഞു. എല്ലാ ടെൻഡർ രേഖകളിലും സ്വദേശീവൽക്കരണ നിരക്ക് പാലിക്കുന്നതുമായി ബന്ധപ്പെട്ടും സ്വദേശി തൊഴിലാളികൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ടും ഒരു ക്ലോസ് വെക്കണമെന്നാണ് ടെൻഡർ ബോർഡിന്റെ നിർദ്ദേശം. ടെൻഡർ നൽകുന്നതിന് മുൻപ് ബിഡിംഗ് കമ്പനികൾ ആവശ്യമായ സ്വദേശീവൽക്കരണ ലെവലുകൾ പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ സ്ഥാപനങ്ങൾ പരിശോധിക്കണം. തൊഴിൽ മന്ത്രാലയത്തിൽ നിന്നുള്ള ഡാറ്റയുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ സനത് ഇലക്ട്രോണിക് ടെൻഡറിംഗ് സിസ്റ്റം വഴിയാണ് സർക്കാർ ഈ പരിശോധനയൊക്കെ നടത്തുന്നത്. ഒമാനിൽ രജിസ്റ്റർ ചെയ്യാത്ത എന്നാൽ അന്താരാഷ്ട്ര ടെൻഡറുകളിൽ പങ്കെടുക്കുന്ന വിദേശ സ്ഥാപനങ്ങളും ഇക്കാര്യം പാലിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നിരീക്ഷിക്കും. രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളിലെ omanization നിരക്കിലുണ്ടാകുന്ന അസമത്വത്തെക്കുറിച്ച് മന്ത്രാലയം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. 1000-ഓളം വലിയ കമ്പനികളിൽ 2,45,000 പ്രവാസികൾക്കൊപ്പം ഒമാനി പൗരന്മാരെയും ജോലിക്കെടുക്കുന്നുണ്ട്. 19,000 സ്ഥാപനങ്ങളിൽ 3 ലക്ഷത്തോളം പ്രവാസികൾക്കൊപ്പം 60,000 ഒമാനികൾക്ക് മാത്രമേ ജോലി നൽകുന്നു. 1.1 ദശലക്ഷത്തിലധികം പ്രവാസികൾ ജോലി ചെയ്യുന്ന 2,45,000-ത്തിലധികം സ്ഥാപനങ്ങളിൽ omanization നിരക്ക് പൂജ്യമാണ്, ഒട്ട പൂജ്യമാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രാലയം ശക്തമായ നടപടികളിലേക്ക് കടക്കുന്നത്. omanization നടപ്പിലാക്കുമ്പോൾ ജോലി നഷ്ടപ്പെടുന്ന പ്രവാസി മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിയാൽ ഇവിടെയും തൊഴിലില്ലായ്മ രൂക്ഷമാകും. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇത് വളരെ രൂക്ഷമാണ്. നമ്മുടെ ഇടയിൽ കേരളത്തിൽ ഇത് വളരെ രൂക്ഷമാണ്. കാരണം പ്രവാസികൾ കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഒമാൻ. അവിടെ ഒട്ടേറെ കമ്പനികളിൽ ഇവിടുത്തെ ലക്ഷക്കണക്കിന് മലയാളികളാണ് ജോലി ചെയ്യുന്നത്. അവർക്കൊക്കെ തൊഴിൽ ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഗുരുതരമായ സാഹചര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്.